നമ്പ്യാർ.
ശ്രീ എം കെ ഹരിദാസ്, പാർട്ടിയുടെ ജോലി തീർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, രാജിവെച്ചു എന്ന് പറയുന്നു, പുറത്താക്കിയതായിട്ടും അറിയുന്നു. ഇപ്പോഴിതാ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നേരത്തെ താങ്കൾ വരുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞത്, അതായത് മറ്റ് രണ്ട് പദവികൾ, അത് ഇദ്ദേഹം കുറ്റാരോപിതൻ ആണിപ്പോൾ, അതല്ല ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞാൽ തിരിച്ചു കൊടുക്കാം, പക്ഷേ എം എൽ എ സ്ഥാനം എങ്ങനെ കൊടുക്കും, അതുകൊണ്ടാണ് അതുമായി മുന്നോട്ട് പോകട്ടെ എന്ന ഒരു തീരുമാനത്തിൽ പാർട്ടി എത്തിയത് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്.
രണ്ട് കാര്യങ്ങൾ വേണുവിനോട് പറയാനുള്ളത്. വേണു, ഈ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമാതിരി രണ്ടോ മൂന്നോ ചർച്ചകളിലെ അന്ന് പങ്കെടുത്ത സി പി എമ്മിന്റെ പ്രതിനിധികൾ ഇപ്പൊ താങ്കൾ ഉയർത്തിയ അതേ വാദം തന്നെയാണ് അദ്ദേഹം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് ഈ എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടില്ല എന്നുള്ളത്. സി പി എമ്മിന്റെ ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ഇടതുപക്ഷ നിരീക്ഷകരായിട്ടുള്ള ഒരാൾക്കാര്, ബലദേവ് സച്ചിദാനന്ദ, അസ്കർ, അതുമാതിരിയുള്ളവരൊക്കെ പറഞ്ഞിട്ട്, ഡോക്ടർ ജയരാജൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇതേ വാദം തന്നെയാണ്. ഒരു മന്ത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ശശീന്ദ്രൻ എന്ന് പറയുന്ന സ്ത്രീലമ്പടനായ ഒരു വ്യക്തി കേരളത്തിലെ ജനങ്ങളെ ഭരിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള തൊടുന്യായത്തിന്റെ പേരിലാണെന്നുള്ളത് നമുക്കറിയാം. എ കെ ശശീന്ദ്രനെ പോലുള്ള ഒരാളെ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വരാം, പക്ഷെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ച എം എൽ എ സ്ഥാനം. അപ്പൊ പിന്നെ നിങ്ങളും ഈ സി പി എമ്മിന്റെ കാഴ്ചപ്പാടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? എം എൽ എ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ പാലക്കാട്ടിലെ വോട്ടർമാരൊക്കെ കൂടിയിട്ട് ആത്മഹത്യ ചെയ്യോ വേണു? നമുക്ക് ഈ കീഴ്വഴക്കങ്ങൾ എപ്പോഴും മാറ്റിയിട്ട് ഉദാഹരണമാകേണ്ടവരല്ലേ കോൺഗ്രസ്? കാരണം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം വർഷങ്ങളോളം ഇന്ത്യ ഭരിച്ചിട്ടുള്ള പാർട്ടിക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെയോ ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെയോ അതോ അതേ ന്യായമുഖങ്ങൾ തൊടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ എങ്ങനെയാണ്? ഇത് സ്ത്രീ പീഡന കേസല്ലേ? ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും ആവർത്തിക്കുകയാണ്. കട്ട് കഴിഞ്ഞാൽ കഷ്ടപ്പാട് കൊണ്ടാണെന്നും അതുമാതിരി തന്നെ കൊലപാതകം ചെയ്താൽ വൈരാഗ്യം കൊണ്ടാണെന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാം. പെണ്ണ് കേസിന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? പെണ്ണ് പിടിക്കാൻ പോയിട്ടുള്ളത് എനിക്ക് എന്ത് എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ചർച്ചയിൽ ഡോക്ടർ ജയരാജ് ഉണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടെസ്റ്റിസ്ട്രോന്റെ അളവ് ചെക്ക് ചെയ്യണം, പുരുഷ ഹോർമോൺ ഹോർമോണാണത്, അത് അളവ് ചെക്ക് ചെയ്യണം എന്ന് അയാൾ മാത്രമല്ല, പിന്നീട് സോഷ്യൽ മീഡിയ തിരിച്ച് നോക്കിയപ്പോ എല്ലാവരും പറയുന്നതാണ്.
കഴിഞ്ഞ ഡിബേറ്റ് ഒരു സൈക്കോളജിക്കൽ അനാലിസിസ് ആണ് നമ്മൾ നടത്തിയത്.
കാരണം
ഡോക്ടർ ജയരാജൻ്റെ സാന്നിധ്യം അത് അതിന് ഉപകരിക്കപ്പെട്ടു.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നന്നായി. കാരണം അദ്ദേഹം അദ്ദേഹം നന്നായിട്ട് ആ വിഷയത്തിനെ കൈകാര്യം ചെയ്തൊക്കെ പറഞ്ഞു. ഞാൻ സി പി എമ്മിനെ എതിർത്ത് സംസാരിച്ചതിന് സാധാരണ എന്നെ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തി എന്ന് ചിത്രീകരിക്കാറുണ്ടായിരുന്നു. അതൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ ആ കാഴ്ചപ്പാടുകളും. കാരണം കോൺഗ്രസിനെ ഈ ഒരു തികഞ്ഞും തികച്ചും ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി പാലക്കാട് ഈ എം എൽ എ സ്ഥാനം രാജിവെച്ചത് കൊണ്ട് നാളെ പാലക്കാട്ടിലുള്ള ജനങ്ങൾക്ക് കഞ്ഞികുടി മുട്ടുന്നതോ കുടിവെള്ളം മുട്ടുന്നതോ ഓക്സിജൻ ലഭിക്കാത്തതോ ആയിട്ടുള്ള ഒരു സംഭവവുമില്ല. പിന്നെ താങ്കൾ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനർഹമായിട്ടുള്ള ഒരു തിരികെ കയറ്റലിലൂടെയാണ് ഈ ഈ പയ്യൻ ഇത്ര ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് ഉദാഹരിക്കാനുള്ളത് താങ്കളെയാണ്.
താങ്കൾ കഴിഞ്ഞ പ്രാവശ്യം എം എം മണിക്കെതിരായിട്ട് മത്സരിച്ചു, ഉടുമ്പൻചോലയാണെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മയിൽ, ഉടുമ്പൻചോലയിൽ തോറ്റു. അതിനുശേഷം താങ്കൾക്കൊക്കെ എത്രയോ അവസരങ്ങളിൽ താങ്കളൊരു മന്ത്രിയാവേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ചാനൽ ചർച്ചകളിലെ ഈ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചിട്ട് ഏറ്റവും നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം രണ്ടായിരത്തി ആറിലെ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഈ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത് വളരെ, നമ്മൾ പറയില്ലേ, ഒരു ഇടുങ്ങിയ ഇടനാഴിയിലൂടെ മറ്റാരും കാണാതെ ഓടി വളരെ മറ്റുള്ളവരുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ഉദാഹരണം താങ്കളോട് ചോദിക്കുകയാണ്, മരിച്ചുപോയി ആ പ്രതാപ വർമ്മ തമ്പാൻ കൊല്ലത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തിന് അറിയുക പോലും ഇല്ല, കൂടുതൽ ചർച്ചയിലും പങ്കെടുത്തിട്ടില്ല. ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ നിന്ന് ചീകിയെടുത്തൊരു പേരാണ് ഞാൻ. എന്തായിട്ടാണ് ആ മനുഷ്യൻ ഈ ലോകം വിട്ടു പോയിരിക്കുന്നത്? അദ്ദേഹം കൊല്ലത്തിന്റെയോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയിരിക്കാത്തത് കൊണ്ട് കൊല്ലം ജില്ല ചലിക്കാതിരിക്കുന്നുണ്ട്, നമ്മുടെ കേരളം ചലിക്കാതിരിക്കുന്നുണ്ട്. ശരത്ചന്ദ്ര പ്രസാദ് ഒന്നോ രണ്ടോ പ്രാവശ്യം സീറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ ജയിപ്പിച്ചൊരു എം എൽ എ ആക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന് വേണ്ടി കുറെ തല്ലുകൊണ്ടിട്ടുള്ള വ്യക്തിയല്ലേ ബിന്ദു കൃഷ്ണ. ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ ഒരു പാ ഒരു നമ്മൾ പറയില്ലേ ഡസൻ കണക്കിന് നേതാക്കളെ ഒക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ചാനൽ ചർച്ചകളിൽ സി പി എമ്മിനെയും ബി ജെ പിയെയും അടിച്ചിരുത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് പാലക്കാട് കൊണ്ടുപോയിട്ട് നിങ്ങൾ പാലക്കാട് നിന്ന് ഷാഫിയെ യാതൊരുവിധ ആവശ്യവുമില്ലാതെ വടകരയ്ക്ക് കൊണ്ടുപോവുകയും അവിടേക്ക് ഈ കഴിവുകെട്ട ഈ നാടൻ, നമ്മൾ പറയില്ലേ നാടൻ ഭാഷയിൽ പറഞ്ഞ ഞരമ്പ് രോഗിയെ തിരികെ കയറ്റുകയും ചെയ്തതിലൂടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? സംസ്ഥാന ഖജനാവിന് മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ് ആ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. അതില് ഇപ്പൊ സി പി എമ്മിന്റെ ആൾക്കാർക്കും ഞെളിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. രാധാകൃഷ്ണനെ പറഞ്ഞതിന്റെ പേരിൽ ആ നിയോജക മണ്ഡലത്തിൽ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ അവിടെയും ചെലവായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ആൾക്കാരുടെ കാര്യം വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇവിടം വിട്ടിട്ട് അങ്ങോട്ട് പോയപ്പോ ചെലവായിട്ടുള്ളത് പതിനഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ് അവിടെ ചെലവായിരിക്കുന്നത്. അപ്പൊ ഖജനാവിന്റെ അത്തരത്തിലുള്ള നഷ്ടങ്ങളെ കണക്കാക്കിയിട്ട് വേണ്ട ഈ പാലക്കാട് ഈ പയ്യനെ നൂലിൽ കെട്ടി ഇറക്കുകയും അതുവഴി സരിൻ പോവുകയൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുടെ നമ്മൾ പറയില്ലേ അതിന്റെ പക്വത കുറവായിട്ട് എന്നെ പോലുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ, സാധിക്കുകയുള്ളൂ. സീസറിന്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണമെന്ന ഒരു കോടതിയിലെ ഒരു ജഡ്ജിയുടെ വാക്കിനെ തുടർന്നിട്ട് ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ സ്ഥാനം, ഒരു ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ആ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ച വ്യക്തി ഇപ്പൊ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ പറയില്ലേ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് ചേർന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങേയറ്റം ലജ്ജ തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന് മാത്രം കേരളത്തിലെ ഹൈക്കോടതിയിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള ജഡ്ജിമാരിൽ അദ്ദേഹം മാത്രമാണ് ആ ഒരു തരം താണ പ്രവൃത്തി ചെയ്യുന്നത്, ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. സംഗതി ഇവിടെ ഒരു മന്ത്രിയുടെ സ്ഥാനം തെറിച്ചിരിക്കുന്നത് സീസറിന്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഇത്തരം ഒരു ഞരമ്പ് രോഗി പാലക്കാട് എം എൽ എ ആയി ഇരുന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും വേണു? ഇപ്പൊ നിങ്ങൾ പറയണത് എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇയാൾക്കിനി എം എൽ എ സ്ഥാനം തിരിച്ചു കൊടുത്താലും നീതി നിയമ സംവിധാനത്തിന്റെ മുന്നിലെ ഇയാള് വിജയം നേടുന്നൊരു പക്ഷേ, കാരണം ചാനൽ ചർച്ചകളിൽ സംസാരിക്കുന്ന അതേ രീതിയിൽ കോടതിയിൽ വാദമുഖങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്നൊരു പക്ഷെ അവിടെ ബോധിപ്പിക്കാൻ വക്കീലും അദ്ദേഹവും കൂടിയേ സാധിക്കുമായിരിക്കാം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന വിധത്തിലാണോ നമുക്ക് നിത്യേന കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ?
കുറച്ചൊക്കെ തീയില്ലാതെ പുകയോ വേണു?
അതെ അതെ
ഒരിക്കലുമില്ല, തീ ഉണ്ടായിട്ട് തന്നെ പുകയുള്ളൂ. ആ വിവരം, ആ ഞാൻ ഈ പറഞ്ഞ ഡയലോഗിന്റെ പ്രസക്തി കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് കൃത്യമായി കിട്ടിയതിന്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ, അതായത് അനിൽ നമ്പ്യാരുടെ ഈ ചർച്ചയുടെ ഹെഡിങ് എന്താ? അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമോ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്. അപ്പോ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ പേരില് ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, നീ ധൈര്യമായിട്ട് എം എൽ എ ആയിട്ട് തുടർന്നോ എന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടാണോ അയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ ഇന്നും തുടരുന്നത് എന്നുള്ള കേരളത്തിലെ ജനങ്ങളുടെ വലിയൊരു ചോദ്യമാണ് എനിക്ക് വേണുവിനോട് പറയാനുള്ളത്. അതിന് കേരളത്തിലെ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഇത്രയും ചെയ്യണം. കാരണം രണ്ട് ഇലക്ഷനെയാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ പോണത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നിയമസഭാ ഇലക്ഷനും വരുമ്പോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം പിടിച്ചു നിൽക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം, കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ തൃപ്തികരമായിരിക്കാം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് ഒരു ബോധ്യം വരണമെങ്കിൽ എന്ത് വേണമെന്ന് പറയോ?
അതെ
കോൺഗ്രസ് നാളെ ഒരു ചർച്ചയില്, നാളെ ഇത്തരത്തിൽ കേരളത്തിലായാലും ഇന്ത്യയിലായാലും നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലായാലും ഇത്തരം ഒരു ലൈംഗിക ആരോപണ പീഡനം നേരിട്ടൊരു വ്യക്തിയെ കുറിച്ചിട്ട് എം എൽ എ സ്ഥാനത്ത് നിന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മാറാത്ത സാഹചര്യത്തില് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ആ എം എൽ എ ആ ആരോപണം കേട്ട വഴിക്ക് എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചു എന്ന് ഉറക്കെ പറയാനുള്ളൊരു അവസരം സൃഷ്ടിക്കാൻ ഇതിൽ പരം ഒരു സ്ഥാനം, ഇത് ഇതിൽ പരം ഒരു സംഭവം പിന്നെ ഇനി എന്താണ് ഉണ്ടാവുക?
ആ
ഇതുവരയ്ക്ക് പുറത്തു വന്നിട്ടുള്ളത് ഒമ്പതോ പത്തോ ആണ്. ഇനി എത്രയൊക്കെ പുറത്ത്, ശരിക്കൊരു ഹണ്ടറായിട്ടാണ് ശ്രീ അനിൽ നമ്പ്യാർ പുള്ളി ചെയ്തിരിക്കുന്നത്.
അതെ അതെ
രാഷ്ട്രീയത്തിന്റെ മുഖം മൂടിയും രാഷ്ട്രീയത്തിന്റെ പിൻബലവും എനിക്കുണ്ട് എന്നുള്ള നിലയ്ക്ക് ഹണ്ട് ചെയ്യായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ശ്രീ വേണു ഒരു കാര്യം മനസ്സിലാക്കുക, പത്തോ പതിനഞ്ചോ സ്ത്രീകള് ഭയന്നിട്ടും അവരുടെ മാനഹാനി ഭയന്നിട്ടുമാണ് പേര് പറയാത്തതും കാര്യങ്ങളും. ഇയാളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇയാളുടെ ഈ രാഷ്ട്രീയ മുഖം മൂടി ഇദ്ദേഹത്തിന് ചില മാധ്യമങ്ങൾ, ഞാൻ ഒരിക്കലും ജനത്തിനെ അതിനെ പറയില്ല, ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഉണരുകയും, ഉണർന്നില്ലെങ്കിൽ കേരളം ഉണരില്ല, ഉറങ്ങിയില്ലെങ്കിൽ കേരളം ഉറങ്ങില്ല എന്ന നിലയ്ക്ക് ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കൃത്യമായി അദ്ദേഹം വൈ അദ്ദേഹം വസൂൽ ചെയ്തിരിക്കുന്നത് ഈ സ്ത്രീകളുടെ ഹണ്ടിങ്ങിന് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ്, ഒരു സംശയവുമില്ല. പക്ഷെ ഞാൻ വേണുവിനോട് ഒരു കാര്യത്തിൽ യോജിക്കുന്നു. കേരളത്തിലെ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എം എൽ എ സ്ഥാനം Rahul Mamkootathil രാജിവെക്കണമെന്ന് പറയാനുള്ള അർഹതയില്ല. കാരണം എല്ലാ പാർട്ടികളിലുമുണ്ട് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ.
അതെ അതെ
എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇത്തരം ഞരമ്പ് രോഗികളായ കീടങ്ങളുണ്ട്, സൂക്ഷ്മാണുക്കളുണ്ട്. അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എം കെ ഹരിദാസൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നീതി പുലർത്താത്ത ഒരു വ്യക്തി പറയുന്നു, രാഹുൽ മാങ്കൂട്ടം മാറി നിന്നുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു പൊന്തുവൽ ചാർത്തി കൊടുക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ ഈ വൈകിപ്പിച്ചിട്ട് ഇല്ലാതാക്കുന്നത്. ഇതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് പത്ത് സീറ്റെങ്കിലും നഷ്ടപ്പെടാനേ പോകുന്നുള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ ഈ ഭരണം തിരിച്ചു പിടിക്കാമെന്നുള്ള കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് വേണു. ഈ ചെറുക്കൻ മൂലം വന്നു ചേർന്നിട്ടുള്ളത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.
അതെ
കേരളത്തിലെ പതിനഞ്ച് ശതമാനം ജനങ്ങളുടെ വോട്ടാണ് ആര് അധികാരത്തിൽ കയറണമെന്ന് തീരുമാനിക്കുന്നത്. അവർ നിഷ്പക്ഷരാണ്. ആ നിഷ്പക്ഷരായ എനിക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത് Rahul Mamkootathil തെറ്റ് ചെയ്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തണമെന്നാണ്.
അതെ.
അതിനെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവാൻ വേണുവിനെ പോലുള്ളവർ കൃത്യമായി സമ്മർദ്ദം ചെലുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ശ്രീ അനിൽ നമ്പ്യാർ.
യെസ്, സാധാരണ പാർട്ടിക്ക് അകത്ത് അമർഷം ഉണ്ടാവാറില്ല, പ്രതിഷേധം ഉണ്ടാവാറില്ല, രോഷപ്രകടനങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിന് അകത്തുള്ള വനിതകൾ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം.